നമസ്കാരം, ചാനൽ ന്യൂസ് വാർത്തയിലേക്ക് സ്വാഗതം. അഞ്ചലിൽ INTUC യുടെ നേതൃത്വത്തിൽ മെയ്ദിന റാലി സംഘടിപ്പിച്ചു. മെയ്ദിന റാലി റീജിയണൽ പ്രസിഡന്റ് സാബു എബ്രഹാം അധ്യക്ഷത വഹിച്ചു. INTUC സംസ്ഥാന കമ്മിറ്റി അംഗം ഏരൂർ സുഭാഷ് ഉദ്ഘാടനം നിർവഹിച്ചു.
ധർമ്മ സമരം നടത്തുകയാണ്. ആ സമരത്തിൽ അനുഭാവപൂർവമായ ഒരു തീരുമാനമെടുക്കാൻ സംസ്ഥാന ഗവൺമെന്റ് തയ്യാറായിട്ടില്ല. അപ്പോൾ ആശാ വർക്കർമാർ നടത്തുന്ന സമരം, അംഗനവാടിക്കാർ നടത്തുന്ന സമരം, അതുപോലെ ട്രാൻസ്പോർട്ട് ജീവനക്കാർ നടത്തുന്ന സമരം, അങ്ങനെ നാനാ തുറകളിലുള്ള തൊഴിലാളികൾ രാജ്യത്തെമ്പാടും ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വലിയ അവശതകൾക്കും ബുദ്ധിമുട്ടും നേരിടുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ഇന്ന് ഈ തൊഴിലാളി വർഗ ദിനം ആചരിക്കുന്നത് എന്ന പ്രത്യേകത കൂടിയുണ്ട്. ഞാൻ ദീർഘമായി പോകുന്നില്ല. ഈ ദിവസം രാവിലെ തന്നെ ഈ റാലിയിൽ പങ്കെടുത്ത, ഈ സമ്മേളനത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട INTUCയുടെ എല്ലാ ഭാരവാഹികളെയും പ്രത്യേകം പ്രത്യേകമായിട്ട് അഭിവാദ്യം ചെയ്തു.
അങ്ങനെയാണ് നമ്മൾ ഈ മെയ് 1 ലോക തൊഴിലാളി ദിനമായി ആചരിക്കുന്നത്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇവിടെ ഈ തൊഴിലാളി ദിനത്തിൽ തൊഴിലാളി ഐക്യത്തോടു കൂടിയാണ് പലയിടത്തും റാലികൾ നടന്നിട്ടുള്ളത്. തൊഴിലാളികളുടെ ഇടയിൽ AITUC എന്നും CITU എന്നും INTUC എന്നും ഉള്ള ഭിന്നിപ്പുകളില്ലാതെയാണ് ഈ ദിനം ആചരിച്ചിരുന്നത്. എന്നാൽ ഈ ഗവൺമെന്റ്, കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെന്റ് തൊഴിലാളികളോട് കാട്ടുന്ന ഈ നിഷേധാത്മകമായ നയം ഇവിടെ സൂചിപ്പിച്ചു. ആശാ വർക്കർമാരുടെ, അംഗൻവാടി വർക്കർമാരുടെ, സ്കൂൾ പാചക തൊഴിലാളികളുടെ വരെ.
കോൺഗ്രസ് സംസ്ഥാന secretary advocate Simon Alex, block president Thoyithala Mohanan, Kulathupuzha Saleem, advocate Sajeevan, Sijo Shom, Jasmine Manjoor, Ajeesh Punalur, Agasthyakode Radhakrishnan, Pathadi Sulaiman, AS Nizam, B Sunilkumar, Sunny Abraham, Dali Babu തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. Channel news, Kulathupuzha.